ഒരു പുതിയ വീഡിയോ പരമ്പര തുടങ്ങുകയാണ്. ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സംസ്കൃത കവികൾ പണ്ട് 8-10 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന സംസ്കൃത കവികളെ പറ്റിയുള്ള വിവരങ്ങളാണ് പറയാൻ പോകുന്നത്. അവരിൽ 14 സംസ്കൃത കവികളുണ്ടെന്നാണ് കണക്ക്. അതിൽ ആളുകളുടെ പേര് പറഞ്ഞാൽ വരാഹമിഹിരൻ, കാളിദാസൻ, വരരുചി, ഭവഭൂതി, അമരസിംഹൻ, ദണ്ഡി, മാധവൻ, ബിൽഹണൻ, വിശാഖദത്തൻ, ജയദേവൻ, അയ്യപ്പ ദീക്ഷിതർ, ശ്രീഹർഷൻ എന്നിവരാണവർ. ശ്രീഹർഷൻ, കല്ലൂർ നമ്പൂരിപ്പാട് എന്നിവരാണവർ. ഇവരെ പറ്റിയുള്ള പരമ്പരയിൽ മൂന്നാല് ഭാഗങ്ങളായിട്ട് ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഇത് കാണുവാൻ താല്പര്യപ്പെടുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും അടിക്കണം കാണുന്നവർക്ക്. ആദ്യമായി വരാഹ്യ മിഹിരനെ പറ്റി പറയാം. വരാഹ എന്ന് പറഞ്ഞാൽ വിക്രമാദിത്യന്റെ സദസ്സിലെ നവരത്ന കവികളിൽപ്പെട്ട ഒരാളാണ്. ജ്യോതിഷത്തിൽ അപാരമായ പാണ്ഡിത്യമുണ്ടായിരുന്നു. രണ്ടാമത്തെ ആൾ കാളിദാസൻ. കാളിദാസനാണെങ്കിൽ വിക്രമാദിത്യ സദസ്സിലെ നവരത്ന കവികളിൽ ഒരാളാണ്. കാളിദാസനെ പറ്റിയാണെങ്കിൽ ഒരു കഥ തന്നെ പ്രചാരത്തിലുണ്ട്. അതായത് ആദ്യകാലത്ത് കാളിദാസൻ ഒരു കവിയൊന്നും അല്ലായിരുന്നു. വേണമെങ്കിൽ ഒരു മന്ദബുദ്ധി പോലുള്ളൊരു പാമരൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ളപ്പം ഒരിക്കൽ അദ്ദേഹം ആളുകൾ കളിയാക്കുകയും ഇങ്ങനെയൊക്കെ വന്നപ്പോൾ അടുത്തുള്ളൊരു ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭദ്രകാളിയെ സേവിക്കുന്നതിനായി ഒരു ദിവസം അർദ്ധരാത്രി ചെന്ന് ചേർന്നു. ആ സമയം ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു. അവൻ അപ്പോൾ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് വാതിൽ സാക്ഷിയായിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ ദേവി തിരികെ അമ്പലത്തിലെത്തുകയും വാതിൽ അടച്ചിരിക്കുന്നത് കണ്ട് ആരാണ് അകത്ത് എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അകത്തിരുന്നവൻ തിരിച്ചു ചോദിച്ചു, പുറത്താരാ എന്ന്. അപ്പോഴേക്കും മനുഷ്യസഞ്ചാരം തീരെ ഇല്ലാതിരുന്ന കാലത്താണ്, രാത്രി മനുഷ്യസഞ്ചാരം തീരെ ഇല്ലാതിരുന്ന കാലത്താണ് ഭദ്രകാളി അമ്മ ദേവി ഇങ്ങനെ അമ്പലത്തിന്റെ വെളിയിൽ സഞ്ചാരത്തിന് പോയത്. അപ്പം രാവിലെ ആവണതിന് മുമ്പ് എങ്ങനെയെങ്കിലും അകത്ത് പ്രവേശിക്കണം എന്നുള്ളത് കൊണ്ട് താൻ കാളിയാണെന്നുള്ള സത്യം പറഞ്ഞു. അപ്പോൾ അവൻ വാതിൽ തുറക്കാതെ അകത്തിരുന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ദാസനാണ്. ഇത് കേട്ട് ദേവി സന്തോഷത്തോടെ, കാളിദാസ, നീ എന്തിനാണ് ഈ ക്ഷേത്രത്തിൽ കടന്നിരിക്കുന്നത്? നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കാളിദാസൻ പറഞ്ഞു, എന്നെ എല്ലാവരും മൂഢനെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നു, എന്നെ ഒരു പണ്ഡിതനാക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഭദ്രകാളി പറഞ്ഞു, നീ നിന്റെ നാക്ക് വാതിലിനിടയിൽ കൂടി പുറത്തേക്ക് നീട്ടാമോ? അപ്പോൾ ദേവി പറഞ്ഞതുപോലെ അദ്ദേഹം നാക്ക് പുറത്തേക്ക് നീട്ടുകയും ദേവി തന്റെ ചുരികാഗ്രം കൊണ്ട് അതിൽ വിദ്യാപ്രദമായ ചിന്താമണി മന്ത്രം എഴുതുകയും ചെയ്തു. ഇതോടെ കാളിദാസൻ ഒരു മഹാകവിയായി തീരുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം വാതിൽ തുറന്ന് ദേവിയെ നമസ്കരിച്ച് സ്തുതിക്കുകയും ചെയ്തു.